എന്റെ ദൈവം, ഈ കുണിക്ക് ഒന്നും എഴുതിയിട്ടില്ലേ? എത്ര നേരം ഞാനിത് എഴുതാൻ തന്നിട്ട്.
ഞാൻ എഴുതിക്കോളാം അമ്മേ.
ഞാൻ എഴുതിക്കോളാമേ, ഇനി എപ്പ എഴുതാനാണ്? നിന്റെ ഒപ്പമല്ലേ ഞാൻ ആ കുണുക്കനെ എഴുതാൻ കൊടുത്തത്. അവൻ എഴുതി പഠിച്ചതാ ഇപ്പൊ കളിക്കാൻ പോയേക്കണു. നീയോ?
എനിക്ക് കളിക്കാൻ പോണം.
കളിക്കാൻ ഒറ്റ അടി ഞാൻ തന്നാലുണ്ടല്ലോ ഇതുപോലൊരു മടിച്ചി. എന്റെ ദൈവമേ, ഒരു ലൈൻ പോലും എഴുതിയിട്ടില്ല.
അമ്മ, കുടുങ്ങിയുടെ കൈ ഒടുങ്ങിയിരിക്കുക.
ആ വേണ്ട കുണുക്കി, ഇതേപോലുള്ള നോണ എന്നും പറയാൻ നിക്കണ്ട. കൈ ഒടിഞ്ഞു പോലും. എവിടെ നിന്റെ കൈ?
അതേ, സ്കൂളിൽ എഴുതി എഴുതി ഒടുങ്ങിയിരിക്കുക.
ഓഹോ, അപ്പൊ നിന്നെ പോലെ തന്നെയല്ലേ കുണുക്കൻ എഴുതണേ? അവന്റെ കൈ ഒടിഞ്ഞില്ലല്ലോ, അവന് നിന്റെ ക്ലാസ്സിൽ തന്നെയല്ലേ?
അവര് നല്ല സത്യം, എനിക്ക് സത്യമില്ലല്ലോ അമ്മ.
ഉം, പറഞ്ഞു ജയിക്കാൻ നിന്റെ അടുത്ത് എനിക്ക് പറ്റൂല. മര്യാദക്കിരുന്ന് എഴുതാൻ നോക്ക്. ഇന്നാ.
അമ്മ, എനിക്ക് വയ്യ.
വയ്യെന്നോ? എന്താ നിന്റെ പ്രശ്നം അത് പറ.
എനിക്ക് വയറ് വേദനയാ.
വയറുവേദന? എന്ത് പറ്റി? എന്നാ വാ ടോയ്ലറ്റ് ഇരുന്ന് നോക്കാം.
അല്ല, തലവേദനയാ.
ഏതിലെങ്കിലും ഒന്ന് ഉറപ്പിക്കാവോ? അയ്യോ, ഇടി മിന്നുന്നുണ്ടല്ലോ. എന്റെ തുണി ടെറസിൽ കിടക്കുവാ. എന്റെ ദൈവമേ, ഞാൻ തുണി എടുക്കാൻ പോട്ടെ.
ഹായ്, അമ്മ പോയി.
കുണുക്കി, ഞാൻ തുണി എടുത്തിട്ട് വരുമ്പോഴേക്കും നീ ബാക്കിയും കൂടി എഴുതി വെക്കട്ടോ.
ഓ, മടുത്ത്. ഹോ, ഈ ബുക്കാ പ്രശ്നം. ആരാവോ ഹോംവർക്ക് കണ്ടുപിടിച്ച്? അയാളുടെ കല്ലിക്കിട്ട് ഞാൻ ഒന്ന് കൊല്ലും. എഴുതി എഴുതി മടുത്തു. അയ്യോ, അമ്മ വരുമ്പോ ഇത് ശരിയാക്കൂലോ. ആ, ഒരു വരിയുണ്ട്. ഈ ബുക്ക് വെള്ളത്തിൽ കൊണ്ട് കളയാ. തേട്ടടേ. അയ്യോ, എന്തൊരു പറയാ, വെള്ളമൊക്കെ പൊങ്ങിയല്ലോ. ഈ ബുക്ക് എവിടെയാ കളയാ? ആ, ഈ വെള്ളത്തിടാം. അല്ലെങ്കിൽ അത് വേണ്ട. ആ, കിണറ്റിടാം. ബുക്കേ കിണറ്റി പോയി പഠിച്ചോട്ടാ. എന്തിനു രസ ബുക്ക് പോയി കാണാൻ.
കുണുക്കി, നീ എവിടെയാ?
ഓ, വരുന്നമ്മേ.
ആ, തുണിയൊക്കെ എടുത്തു. എവിടെ എഴുതി കഴിഞ്ഞോ? എഴുതാൻ തുടങ്ങിയെങ്കിലും ചെയ്തോ?
അത് അമ്മേ.
എവിടെ ബുക്ക് കാണിക്കേ?
ബുക്ക് എന്റെ കയ്യിലില്ല.
ബുക്ക് നിന്റെ ഇല്ലെന്നോ? നീ അപ്പോഴേക്കും കൊണ്ട് ബാഗിൽ വെച്ചോ.
അല്ല, അമ്മയുടെ കയ്യിലാ ബുക്ക്.
കുണിക്ക് കളി വേണ്ടാട്ടോ, എനിക്ക് സമയമില്ല. നിന്നെ പഠിപ്പിച്ചിട്ട് എനിക്ക് അടുക്കളയിൽ നൂറ് കൂട്ടം പണിയുണ്ട്. എവിടെയാ ബുക്കെന്ന് പറ.
അമ്മ കൊണ്ടുപോയി.
കള്ളം പറയുന്നു. അലടി കുണിക്ക്, നിന്റെ ഉടുപ്പെന്താ നനഞ്ഞിരിക്കുന്നേ? കാലൊക്കെ നനഞ്ഞിട്ടുണ്ടല്ലോ. നീ പുറത്തിറങ്ങിയോ?
ഞാൻ അറിഞ്ഞില്ല.
നല്ല പേട വെച്ച് തരും ഞാൻ. നീ എവിടെ പോയതാ? ബുക്ക് എവിടെ?
ബുക്ക് വെള്ളത്തിൽ പോയി അമ്മേ.
എങ്ങനെ പോയി? പറന്നു പോയോ?
അല്ല, ഞാൻ കൊണ്ട് കളയതാ.
എടി കേമി, നീയാള് കൊള്ളാലോ. നിന്നെ അങ്ങനെ വിട്ടാ പറ്റൂല. ഇറങ്ങടി മുറ്റത്തോട്ട്. നീ എവിടെയാ കൊണ്ടേ കളഞ്ഞെന്ന് വെച്ചാ ബുക്ക് എടുത്ത് താടി എനിക്ക്. എന്താ നോക്കുന്നേ? ബുക്ക് എടുത്തോണ്ട് വാ. എവിടെ കൊണ്ടേ ഇട്ടത്?
അത് ഞാൻ വെള്ളത്തിൽ കൊണ്ടിട്ടേ.
എവിടെ? ഏത് വെള്ളത്തിൽ കാണുന്നില്ലല്ലോ. എടുത്തോണ്ട് വാ.
അതമ്മ.
എന്താ അമ്മേ കുണിക്കായിട്ട് മഴയത്ത് നിൽക്കുന്നേ?
ആ വന്നോ, നിന്നെ ഒന്ന് പ്രത്യേകം കാണാനിരിക്കുമായിരുന്നു ഞാൻ. നീയല്ലേ ഏത് നേരം കുണിക്കുമോളുടെ കൂടെ നടക്കുന്നത്? നിന്നെ കണ്ട ഇവള് പഠിക്കുന്നത്.
ഏ ഞാനെന്ത് ചെയ്തു?
അത് ശരിയാ, ഞാൻ ഇത് ചേച്ചിയുടെ കണ്ടാ പഠിക്കണേ.
നീ മിണ്ടരുത്. നീ ആ ബുക്ക് എടുത്തെന്റെ കയ്യിൽ തരാണ്ട് നീ ഇനി മിണ്ടി പോകരുത്.
ഏത് ബുക്കാമ്മേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അതെ, സ്കൂളിൽ നിന്ന് ഹോംവർക്ക് ഉണ്ടായിരുന്നു. ഞാൻ റഫ് ബുക്കിൽ കുണുക്കനും കുണുക്കിക്കും എഴുതി കൊടുത്തു. ആ കുണുക്കൻ എല്ലാം എഴുതി കാണിച്ചിട്ട് അവൻ പോയി ടി വി കാണുവാ. കുണുക്കി ഒരു വക എഴുതിയിട്ടില്ല. അത് ഞാൻ ക്ഷമിച്ചു. ഞാനേ മഴ പെയ്തപ്പോ തുണിയെടുക്കാൻ പോയ സമയത്ത് അവൾ ആ ബുക്ക് കൊണ്ടുവന്ന് മുറ്റത്ത് കളഞ്ഞേക്കുന്നു. അതെവിടെയാന്ന് ചോദിച്ചിട്ട് അവളിപ്പോ പറയുന്നുമില്ല.
അറിയാതെ കളഞ്ഞതാ അമ്മേ.
ആയിക്കോട്ടെ, നീ ബുക്ക് എവിടെയാ കളഞ്ഞെന്ന് വെച്ചാൽ എടുത്തതാ. ഞാൻ എങ്ങനെയെങ്കിലും ഉണക്കിക്കോളാം. സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട റഫ് ബുക്ക് അല്ലേ അത്?
ആ ഞാൻ എടുത്തരാം.
അയ്യോ അമ്മ, ഇവള് കിണറ്റിലേക്കാണല്ലോ പോകുന്നേ.
എടി കുണുക്കി, ബുക്ക് എടുക്കാൻ പറഞ്ഞതിന് നീ എന്തിനാടി കിണറ്റിലോട്ട് പോകുന്നേ?
അത് ഞാൻ ബുക്ക് കിണറ്റിലോട്ടാ കളഞ്ഞെ.
എന്റെ ദൈവമേ, ഇവക്ക് ഇത്രയും ധൈര്യോ?
ഇവക്ക് ഇത് പഠിപ്പിച്ചു കൊടുത്ത ഞാനാണെന്ന് പറഞ്ഞ അമ്മ ഇങ്ങോട്ട് വരും, ഓടി രക്ഷപ്പെടാം.
നീ ഇത് കേട്ടോ? ഏ നീയും പോയോ?
അപ്പൊ ഞാൻ എടുത്തരാം.
പോയിക്കോളിനകത്തോട്ട്. ബുക്ക് കിണറ്റിട്ടതും പോലെ എടുത്തു തരാനാ പോയേക്കണ. കിണറ്റിന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ടേ അറിയാം.
ഹായ്, അപ്പൊ ഹോംവർക്ക് എഴുതണ്ടേ?
ഇവളെ കൊണ്ട് ഞാൻ തോറ്റെന്റെ ദൈവമേ.
ചേച്ചി വേഗം യൂണിഫോം മാറി ട്യൂഷന് പോകാൻ നോക്കിക്കോ, അമ്മ നമ്മളെല്ലാരെയും കൊല്ലും. കൊല്ലുന്നോ? നീ എന്താ പറയണേ? എന്റെ പൊന്നു ചേച്ചി, ആ കുണുക്കിയില്ലേ, അവള് പഠിക്കാനുള്ള ബുക്കൊക്കെ എടുത്ത് കിണറ്റിയിട്ടു. ദേ അമ്മ അത് കണ്ടുപിടിച്ചു, നമുക്കിട്ടും കൂടി കിട്ടുമെന്നാ തോന്നുന്നേ. അമ്മ നല്ല കലിതുള്ളി നിൽക്കുക. കിണറ്റിലിട്ടുന്നോ? മിടുക്കി. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ബാഗോട് എടുത്ത് കിണറ്റിലോട്ട് ഇടണമെന്ന്. ഓ അവളാണ് മിടുക്കി. ആ ഇത് നമ്മക്കൊക്കെ പറയാവോ? ഇപ്പൊ അറിയാൻ പറ്റും ആരാ മിടുക്കിന്ന്. അതൊക്കെ പോട്ടെ, എന്റെ ക്ലാസ്സിലൊരു കൊച്ചു റീൽസ് കണ്ട് പട്ടുപാവാട വാങ്ങിയടി. നല്ല താമരയുടെയൊക്കെ പടമുള്ളത് കണ്ടിട്ട് തന്നെ കൊതിയാവുക. അവളുടെ ഓണക്കോടിയാ അത്. അതിന് ഓണായില്ലല്ലോ. മണ്ടി എടി, ഓണാവുമ്പോഴേക്കോ അത് തീർന്നിട്ടുണ്ടാകും. ഷോ, എനിക്കാണെങ്കിൽ നെഞ്ചത്ത് തന്നെ ഒരു താമരപ്പൂവുള്ള ഒരു പട്ടുപാവാട വേണം. അപ്പൊ ഞങ്ങൾക്കോ? ഞങ്ങൾക്കും വേണം ഒരു ചെമ്പരത്തിയോ ചെണ്ടുമല്ലിപ്പൂവോ എന്തെങ്കിലും വേണം. എല്ലാവർക്കും പൂക്കളുടെ പട്ടുപാവാട വാങ്ങുമ്പോഴേക്കും കുറെ കാശാകുമെന്ന് പറഞ്ഞ അമ്മ വാങ്ങിച്ചു തരില്ല. നിങ്ങൾ വല്ല പഴയ നോർമൽ ഇട്ടാൽ മതി. എനിക്ക് ഇത്തവണ ഞാൻ പത്താം ക്ലാസ്സിലാ, ഈ സ്കൂളിലെ അവസാന തോണ. എനിക്ക് നല്ല അടിച്ചു പൊളിച്ച് പോണം.
എന്റെ ദൈവമേ, ഈ പെങ്കൊച്ചിനെ കൊണ്ട് ഞാൻ തോറ്റു. അച്ഛൻ ഇങ്ങോട്ട് വരട്ടെടി. ഇത് ഞാൻ പ്രത്യേകം പറയണോ യൂണിഫോം മാറാൻ?
അമ്മ കുണിക്ക് കുഞ്ഞല്ലേ അമ്മ, അതാ അവൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ.
ആ കൊച്ചു കുട്ടികൾ കാണിക്കുന്ന പരിപാടിയാണല്ലോ ബുക്കെടുത്ത് കിണറ്റിലിടുന്നത്. അച്ഛനിങ്ങോട്ട് വരട്ടെ, അവളെ ഞാൻ ശരിയാക്കുന്നുണ്ട്.
അമ്മേ അതൊക്കെ പോട്ടെ അമ്മേ, ഇനിയിപ്പോ ഓണം വരുമല്ലേ, ഓണത്തിന് എന്താ പരിപാടി?
അതെ അതെ, ഓണം വരുവാ. എന്റെ മോൾക്ക് അത് ഓർമ്മയുണ്ടല്ലോ. പത്താം ക്ലാസ് ആയപ്പോ നീ മറന്നെന്നാ ഞാൻ കരുതിയേ.
എനിക്ക് നല്ല ഓർമ്മയുണ്ടമ്മേ.
ആ ഓർമ്മ വേണം, ഓണപ്പരീക്ഷയാണെന്നുള്ള ഓർമ്മ വേണം.
ഓ ഈ അമ്മ.
അല്ല, നീയല്ലേ പറഞ്ഞത് ഓണപ്പരീക്ഷയാണെന്ന്?
അമ്മേ ചേച്ചി ഓണപ്പരീക്ഷയുടെ കാര്യമൊന്നും അല്ല പറയണേ, ചേച്ചിയുടെ ക്ലാസ്സിലെല്ലാവരും ഓണക്കോടി എടുത്തു.
ഓണക്കോടിയോ? ഈ കർക്കിടകത്തിലോ?
അമ്മ ഇപ്പൊ ഭയങ്കര ട്രെൻഡ് അമ്മേ, നെഞ്ചത്ത് താമരപ്പൂവും ചെണ്ടുമല്ലിപ്പൂവും ചെമ്പകപ്പൂവും എല്ലാം കൂടിയിട്ട് നമുക്കും വേണോ അമ്മേ?
ആടി, എന്താ ട്രെൻഡെന്ന് വെച്ചാ മേടിച്ചു തരാ. ചിങ്ങോട്ടെ, കർക്കിടകമല്ലേ ഇത്.
ഇതാ അമ്മേ പ്രശ്നം. എപ്പോഴും അമ്മ ഈ ഓണം ആവട്ടെ ക്രിസ്മസ് ആവട്ടെ നോക്കി നിൽക്കും. അവസാനം നല്ല ഉടുപ്പെല്ലാം എല്ലാവരും മേടിച്ചോണ്ട് പോയിട്ട് പൊട്ട ഉടുപ്പ് നമുക്ക് കിട്ടും.
അതൊക്കെ സമയമാകുമ്പോ മേടിക്കാം. ക്ലാസ്സിലെ പിള്ളേർ വാങ്ങിച്ചെന്ന് പറഞ്ഞ് ഇപ്പൊ മേടിക്കാനൊന്നും പറ്റൂല. നിങ്ങൾ വേഗം മേലെ ചായ കുടിച്ചേ. എന്നിട്ട് ദേ മഴക്ക് മുമ്പ് ട്യൂഷന് പോകാൻ നോക്ക്.
ഞാൻ പറഞ്ഞില്ലേടി, ഇത്തവണ നമ്മൾ ഡിസൈൻ ഒന്നും ഇല്ലാത്ത പട്ടുപാവാട ഇടേണ്ടി വരും.
ആഹാ, ഇത് ആരാ വന്നേക്കണത്? കിണറ്റ് റാണിയോ?
ഓ, കളിയാക്കൊന്നും വേണ്ട.
എന്നാലും എന്റെ പൊന്നു കുണുക്കി, ഇത്ര ചെറുതിൽ നിനക്ക് എവിടെ നാടി ഇത്രയും ബുദ്ധി? പഠിക്കണ ബുക്ക് കിണറ്റി കൊണ്ട് ഇട്ടേക്കണേ. നിനക്ക് കിണറ്റിൻകരി പോകാൻ ഒരു പേടിയും തോന്നിയില്ലേടി കുണുക്കി?
അതിന് കുണിക്കുമോൾ ആദ്യമായിട്ടല്ല പോന്നേ.
പിന്നെ നീ എപ്പോഴൊക്കെ പോയി?
ചേച്ചിമാര് എന്നോട് വഴക്കിടുമ്പോ ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്.
ഞങ്ങൾ വഴക്കിടുമ്പോ നീ എന്തിനാ കിണറ്റിൻകരി പോകുന്നേ?
അത് നിങ്ങളുടെ ലിപ്സ്റ്റിക്കും തലയിലിടുന്ന സ്ലൈഡും ക്ലിപ്പും ഒക്കെ കിണറ്റിലെറിയാൻ.
ദൈവമേ, പിടിക്കടി അവളെ.